നക്ഷത്ര നിബിഡമായ ആകാശപ്പരപ്പിലെ ഇരുപത്തിയേഴ് നിഗൂഢ വിസ്മയങ്ങളിൽ ഏഴാമത്തെ തിളക്കമായി നിൽക്കുന്ന നക്ഷത്രമാണ് പുണർതം. Jyothisham വെറുമൊരു കണക്കുകൂട്ടലോ രാശിചക്രത്തിലെ അടയാളപ്പെടുത്തലോ മാത്രമല്ല, അതൊരു മനുഷ്യന്റെ ജീവിതരേഖയാണ്. പ്രപഞ്ചം നമുക്കായി കരുതി വച്ച രഹസ്യങ്ങളുടെ ഭൂപടമാണ്. ഈ ഭൂപടത്തിൽ ഏറ്റവും ശാന്തവും എന്നാൽ അത്യന്തം കരുത്തുറ്റതുമായ ഒരു അധ്യായമാണ് പുണർതം. പുനർവസു എന്ന സംസ്കൃത നാമത്തിൽ അറിയപ്പെടുന്ന ഈ നക്ഷത്രം കേവലം ഒരു ജന്മനക്ഷത്രം എന്നതിലുപരി അതിജീവനത്തിന്റെയും ശുഭപ്രതീക്ഷയുടെയും പ്രഭാവലയമാണ്. എന്താണ് പുണർതത്തെ ഇത്രമേൽ വ്യത്യസ്തമാക്കുന്നത്? എന്തുകൊണ്ടാണ് ഈ നക്ഷത്രക്കാർ മറ്റുള്ളവർക്കൊരു വിസ്മയമായി തുടരുന്നത്? ഈ ചോദ്യങ്ങൾക്കുള്ള ഉത്തരം തേടിയുള്ള യാത്ര തുടങ്ങുന്നത് പുനർവസു എന്ന പേരിന്റെ അർത്ഥത്തിൽ നിന്നാണ്. പുനർ എന്നാൽ വീണ്ടുമെന്നും വസു എന്നാൽ വെളിച്ചമല്ലെങ്കിൽ വസന്തമെന്നുമാണ് അർത്ഥം. അതായത് ജീവിതം ഇരുട്ടിലേക്ക് വഴിമാറി എന്ന് തോന്നിപ്പിക്കുന്ന നിമിഷങ്ങളിൽ നിന്നും വെളിച്ചത്തിലേക്കുള്ള ഒരു തിരിച്ചുപോക്ക്. നഷ്ടപ്പെട്ടുവെന്ന് കരുതിയവയെല്ലാം ഇരട്ടി മധുരത്തോടെ തിരികെ ലഭിക്കുന്ന അപൂർവമായ ഊർജ്ജതന്ത്രമാണ് ഈ നക്ഷത്രത്തിന് പിന്നിലുള്ളത്. നാം കാണുന്ന പുറം കാഴ്ചകൾക്കപ്പുറം പുണർതം നക്ഷത്രക്കാർക്ക് ഒരു കാണാപ്പുറമുണ്ട്. അത് അവരുടെ മനസ്സിന്റെ ആഴക്കടലാണ്. ലോകം അവരെ ശാന്തപ്രകൃതക്കാരായി കാണുമ്പോൾ അവർക്കുള്ളിൽ ആത്മസംഘർഷങ്ങളുടെയും അതിജീവനത്തിന്റെയും വലിയൊരു കാറ്റ് വീശുന്നുണ്ടാവും. ശ്രീരാമന്റെ ജന്മനക്ഷത്രം എന്ന നിലയിൽ പുണർതത്തെ ലോകം വാഴ്ത്തുമ്പോൾ ആ നക്ഷത്രത്തിന്റെ ഉള്ളിലെ കഠിനമായ ത്യാഗത്തിന്റെയും സഹനത്തിന്റെയും കഥകൾ പലരും പറയാതെ പോകുന്നു. ലക്ഷ്യത്തിലേക്ക് കുതിച്ചുയരുന്ന അമ്പ് പോലെയാണ് പുണർതം നക്ഷത്രക്കാർ. ഈ വീഡിയോയിലൂടെ നമ്മൾ നടത്തുന്നത് പുണർതം നക്ഷത്രക്കാരുടെ ആരും പറയാത്ത രഹസ്യങ്ങളിലേക്കും പുരാണങ്ങളിലെ കാണാക്കഥകളിലേക്കും അവരുടെ വ്യക്തിത്വത്തിന്റെ അജ്ഞാതമായ കോണുകളിലേക്കുമുള്ള ഒരു തീർത്ഥാടനമാണ്. വിദ്യയുടെ ദേവനായ വ്യാഴം അധിപനായും ദേവമാതാവായ അതിഥി ദേവതയായും വാഴുന്ന ഈ നക്ഷത്രമണ്ഡലത്തിൽ ഒളിഞ്ഞിരിക്കുന്ന വിസ്മയങ്ങൾ ഏതൊരാളെയും അത്ഭുതപ്പെടുത്തുന്നതാണ്. ചില നക്ഷത്രങ്ങൾ വെളിച്ചം നൽകുന്നു, ചിലവ വഴി കാണിക്കുന്നു. എന്നാൽ പുണർതം നക്ഷത്രം നമ്മെ പഠിപ്പിക്കുന്നത് എങ്ങനെ വീണ്ടും ഉയർത്തെഴുന്നേൽക്കാം എന്നാണ്. ജീവിതത്തിൽ തളർന്നു പോകുമ്പോൾ, പ്രിയപ്പെട്ടവ നഷ്ടപ്പെടുമ്പോൾ, വഴിമുട്ടി നിൽക്കുമ്പോൾ പുണർതത്തിന്റെ ഊർജം നമുക്ക് പറഞ്ഞു തരുന്നത് ഒന്ന് മാത്രം: ഇതൊരു അവസാനമല്ല, ഇതൊരു പുതിയ തുടക്കമാണ്. നക്ഷത്രങ്ങൾക്കിടയിലെ ഈ മര്യാദ പുരുഷോത്തമന്റെ നിഗൂഢതകൾ ഒന്നൊന്നായി അനാവരണം ചെയ്യാം. എന്തുകൊണ്ട് പുണർതം നക്ഷത്രക്കാർ തങ്ങളുടെ ജീവിതത്തിൽ ആവർത്തിച്ചുള്ള പരീക്ഷണങ്ങൾ നേരിടുന്നു? എന്തുകൊണ്ട് അവർക്ക് വൈകിയാണെങ്കിലും വലിയ വിജയങ്ങൾ ലഭിക്കുന്നു? ഇതൊരു Nakshathra Phalam മാത്രമല്ല, മനുഷ്യ മനസ്സിനെ പ്രപഞ്ചവുമായി ബന്ധിപ്പിക്കുന്ന ഒരു ആത്മീയ യാത്രയാണ്. പുനർവസു എന്ന സംസ്കൃത വാക്കിൽ നിന്നാണ് പുണർതം എന്ന പേരുണ്ടായത്. പുനർ എന്നാൽ വീണ്ടുമെന്നും വസു എന്നാൽ പ്രകാശമല്ലെങ്കിൽ വസന്തമെന്നുമൊക്കെയാണ് അർത്ഥം വരുന്നത്. ഇരുളിൽ നിന്ന് വെളിച്ചത്തിലേക്കുള്ള മടക്കയാത്രയാണ് ഈ നക്ഷത്രം സൂചിപ്പിക്കുന്നത്. നഷ്ടപ്പെട്ടത് തിരികെ കിട്ടുന്ന അവസ്ഥ. രാമായണത്തിലെ ശ്രീരാമന്റെ നക്ഷത്രം കൂടിയായ പുണർതം വനവാസത്തിന് ശേഷം തിരികെ എത്തിയ രാജാവിന്റെ പ്രഭാവത്തെ ഓർമ്മിപ്പിക്കുന്നു. പുണർതത്തിന്റെ അധിപൻ വ്യാഴമാണ്. എന്നാൽ ഇതിന്റെ ദേവത അതിഥിയാണ്. ദേവന്മാരുടെ മാതാവായ അതിഥി.
ഇവിടെയാണ് പുണർതത്തിന്റെ യഥാർത്ഥ രഹസ്യം ഒളിഞ്ഞിരിക്കുന്നത്. പുരാണങ്ങൾ പ്രകാരം അതിഥി എന്നാൽ പരിധികളില്ലാത്തവൾ എന്നാണ് അർത്ഥം. സർവ്വചരാചരങ്ങൾക്കും അഭയം നൽകുന്ന മാതാവാണവർ. ഒരിക്കൽ അസുരന്മാർ ദേവന്മാരെ സ്വർഗത്തിൽ നിന്നും പുറത്താക്കിയപ്പോൾ തന്റെ മക്കൾക്ക് നഷ്ടപ്പെട്ട അധികാരം തിരികെ നേടിക്കൊടുക്കാൻ അതിഥി കഠിന തപം അനുഷ്ഠിച്ചു. അതിന്റെ ഫലമായി ഭഗവാൻ മഹാവിഷ്ണു അതിഥിയുടെ പുത്രനായി അവതരിക്കുകയും ദേവന്മാർക്ക് അവരുടെ ലോകം തിരിച്ചു നൽകുകയും ചെയ്തു. ഈ കഥ പുണർതം നക്ഷത്രക്കാരുടെ ജീവിതത്തിലെ ഒരു വലിയ രഹസ്യമാണ്. ഇവർക്ക് ജീവിതത്തിൽ പലതും നഷ്ടപ്പെട്ടേക്കാം, പലപ്പോഴും തഴയപ്പെട്ടേക്കാം. എന്നാൽ ഇവർ തോറ്റുപോവില്ല. ഇവർക്ക് വേണ്ടി പ്രപഞ്ചം ഒരു രക്ഷകനെ നിയോഗിക്കുകയോ അല്ലെങ്കിൽ ഇവരിൽ തന്നെ ഒരു പ്രത്യേക ഊർജം ഉണരുകയോ ചെയ്യും. നഷ്ടപ്പെട്ടത് ഇരട്ടിയായി തിരിച്ചു പിടിക്കാൻ പുണർതം നക്ഷത്രക്കാർക്ക് സാധിക്കും. ഈ നക്ഷത്രത്തിന്റെ ചിഹ്നം അമ്പുകൂടാണ്. പുണർതം നക്ഷത്രക്കാർ എന്തു കാര്യം ചെയ്താലും അതിന്റെ അവസാനം അവർ സ്വന്തം വേരുകളിലേക്ക് അല്ലെങ്കിൽ സമാധാനത്തിലേക്ക് തിരിച്ചു വരാൻ ആഗ്രഹിക്കും. ഇവർ എത്ര ദൂരദേശങ്ങളിൽ പോയി ജോലി ചെയ്താലും എത്ര സമ്പാദിച്ചാലും സ്വന്തം വീട്ടിൽ അല്ലെങ്കിൽ സ്വന്തം മണ്ണിൽ കിട്ടുന്ന സമാധാനം മറ്റെങ്ങും ഇവർക്ക് ലഭിക്കില്ല. എത്ര വലിയ പ്രതിസന്ധിയിലും ഇവർ തളരില്ല. കോടീശ്വരനായാലും പുണർതം നക്ഷത്രക്കാരൻ സാധാരണക്കാരനായി ജീവിക്കാനാണ് ഇഷ്ടപ്പെടുക. ആഡംബരങ്ങളെക്കാൾ അവർ മൂല്യങ്ങൾക്ക് വില നൽകുന്നു. പെട്ടെന്ന് ദേഷ്യം വരുന്നവരല്ല ഇവർ. മറ്റുള്ളവരെ സഹായിക്കാൻ ഇവർക്ക് പ്രത്യേക താല്പര്യമായിരിക്കും. മാതൃത്വം തുളുമ്പുന്ന മനസ്സ് പുരുഷനും സ്ത്രീക്കും ഒരുപോലെയുണ്ടാകും. മിഥുനക്കൂറിലും കർക്കടകക്കൂറിലുമായി നിൽക്കുന്നതിനാൽ ഇവരുടെ ചിന്തകളിൽ വൈരുദ്ധ്യം കാണാം. ബുദ്ധിയും വികാരവും തമ്മിലുള്ള പോരാട്ടം ഇവരുടെ ഉള്ളിൽ എപ്പോഴും നടക്കുന്നുണ്ടാകും. മേടം നവാംശത്തിൽ ഉൾപ്പെട്ട പുണർതം ഒന്നാം പാദക്കാർ ധീരന്മാരും ലക്ഷ്യബോധമുള്ളവരുമായിരിക്കും. അല്പം മുൻകോപം ഉണ്ടായേക്കാം. ഇടവം നവാംശത്തിൽ വരുന്ന പുണർതം രണ്ടാം പാദക്കാർ ഭൗതിക സുഖങ്ങളിൽ താല്പര്യമുള്ളവരും കലയെ സ്നേഹിക്കുന്നവരുമായിരിക്കും. സ്ഥിരതയുള്ളവരാണ് ഇവർ. മിഥുനം നവാംശത്തിൽ ഉൾപ്പെട്ട പുണർതം മൂന്നാം പാദക്കാർ അറിവിനോട് അടങ്ങാത്ത ദാഹമുള്ളവരായിരിക്കും. കച്ചവട ബുദ്ധിയും ആശയവിനിമയ ശേഷിയും ഇവർക്ക് കൂടുതലായിരിക്കും. കർക്കടക നവാംശത്തിൽ ഉൾപ്പെട്ട മിഥുനം നാലാം പാദക്കാർ ഇവിടെ വർഗോത്തമമാണ്. അതായത് ഈ നക്ഷത്രത്തിന്റെ പൂർണ്ണരൂപം. ശ്രീരാമൻ ജനിച്ചത് നാലാം പാദത്തിലാണ്. അതിയായ കരുണയും സഹിഷ്ണുതയും ഇവർക്കുണ്ടാകും. ജനക്കൂട്ടത്തിന് നടുവിലാണെങ്കിലും പുണർതം നക്ഷത്രക്കാർക്കിടയ്ക്കൊക്കെ ഒറ്റയ്ക്കിരിക്കാൻ തോന്നും. ഇവരുടെ ജീവിതത്തിൽ പല കാര്യങ്ങളും ആവർത്തിച്ചു വരും. ഒരു തവണ പരാജയപ്പെട്ട കാര്യം രണ്ടാമത്തെ ശ്രമത്തിൽ ഇവർ വിജയിക്കും. ആദ്യ വിവാഹം പരാജയപ്പെട്ടാൽ രണ്ടാം വിവാഹത്തിൽ ഇവർ അതീവ സന്തുഷ്ടരായിരിക്കുമെന്നത് ഒരു ജ്യോതിഷ നിരീക്ഷണമാണ്. ഇവർ പകൽക്കിനാവ് കാണുന്നവരാണ്. പലപ്പോഴും നടക്കാത്ത കാര്യങ്ങളെക്കുറിച്ച് ആലോചിച്ച് ഇവർ സമയം കളയാറുണ്ട്. ഇവർക്ക് ശ്വസന സംബന്ധമായ പ്രശ്നങ്ങളോ ദഹനക്കേടോ വരാൻ സാധ്യതയുണ്ട്. ശരീരം പെട്ടെന്ന് തടിക്കാനും സാധ്യതയുണ്ട്. പുണർതം നക്ഷത്രക്കാരായ പുരുഷന്മാർ പൊതുവെ ദൈവവിശ്വാസികളും കുടുംബത്തെ സ്നേഹിക്കുന്നവരുമായിരിക്കും. പുറമേ പരുക്കനായി തോന്നിയാലും ഉള്ളിൽ അവർ മൃദുല ഹൃദയരാണ്. തെറ്റായ വഴികളിലൂടെ പണം സമ്പാദിക്കാൻ ഇവർ മടിക്കും. സംസാരപ്രിയരാണ് പുണർതം നക്ഷത്രക്കാരായ സ്ത്രീകൾ. ഭർത്താവിനോടും മക്കളോടും അമിതമായ സ്നേഹം പ്രകടിപ്പിക്കും. കലഹങ്ങളിൽ നിന്ന് ഇവർ ഒഴിഞ്ഞു നിൽക്കും. എന്നാൽ ആരെങ്കിലും നീതികേട് കാണിച്ചാൽ ഇവർ പ്രതികരിക്കുകയും ചെയ്യും. വീട് ഭംഗിയായി സൂക്ഷിക്കുന്നതിൽ ഇവർ മിടുക്കികളായിരിക്കും. വ്യാഴത്തിന്റെ സ്വാധീനമുള്ളതുകൊണ്ട് അധ്യാപനം, Jyothisham, നിയമം, ബാങ്കിംഗ് എന്നീ മേഖലകളിൽ ഇവർക്ക് ശോഭിക്കാൻ കഴിയും. കൂടാതെ എഴുത്ത്, അഭിനയം, പത്രപ്രവർത്തനം എന്നിവയിലും ഇവർക്ക് തിളങ്ങാൻ കഴിയും.
പണം സമ്പാദിക്കുന്നതിനേക്കാൾ അത് സൂക്ഷിച്ചു വെക്കുന്നതിലാണ് ഇവർക്ക് പ്രാവീണ്യം. അനാവശ്യമായി പണം ചെലവാക്കാൻ ഇവർക്ക് താല്പര്യമുണ്ടാകില്ല. പുണർതം നക്ഷത്രക്കാർ പ്രണയത്തിൽ വലിയ ആത്മാർത്ഥത കാണിക്കുന്നവരാണ്. പങ്കാളിയെ ഒരു കുട്ടിയെ പോലെ പരിചരിക്കാൻ ഇവർക്കിഷ്ടമാണ്. എന്നാൽ പങ്കാളിയിൽ നിന്ന് ഇവർ കൂടുതൽ ശ്രദ്ധ പ്രതീക്ഷിക്കും. ഇത് കിട്ടാതെ വരുമ്പോൾ ഇവർ നിശബ്ദരായി മാറും. ഇവരുടെ ദാമ്പത്യം പൊതുവെ സമാധാനപരമായിരിക്കും. എങ്കിലും ചെറിയ കാര്യങ്ങൾക്ക് പിണങ്ങുന്ന സ്വഭാവം ഇവർക്കുണ്ട്. പുണർതം നക്ഷത്രത്തെക്കുറിച്ച് പറയുമ്പോൾ ശ്രീരാമനെ ഒഴിവാക്കാൻ കഴിയില്ല. എന്തുകൊണ്ടാണ് മര്യാദ പുരുഷോത്തമനായ രാമൻ ഈ നക്ഷത്രത്തിൽ ജനിച്ചത്? രാമന്റെ ജീവിതം നോക്കൂ. രാജ്യം നഷ്ടപ്പെടുന്നു, വനവാസത്തിന് പോകുന്നു, ഭാര്യയെ കാണാതാകുന്നു, എല്ലാം നഷ്ടപ്പെട്ട അവസ്ഥ. എന്നാൽ പുണർതത്തിന്റെ പ്രഭാവത്തിൽ അദ്ദേഹം അസുരന്മാരെ തോൽപ്പിക്കുന്നു, ഭാര്യയെ തിരിച്ചു പിടിക്കുന്നു, രാജ്യം വീണ്ടെടുക്കുന്നു. വീണ്ടെടുക്കലാണ് ഈ നക്ഷത്രത്തിന്റെ ആത്മീയ വശം. നിങ്ങളുടെ ജീവിതത്തിലും എന്തെങ്കിലും നഷ്ടപ്പെട്ടാൽ ഓർക്കുക, നിങ്ങളൊരു പുണർതം നക്ഷത്രക്കാരനാണെങ്കിൽ അത് ഇരട്ടി മധുരത്തോടെ തിരികെ വരും. എല്ലാ നക്ഷത്രങ്ങൾക്കും ഒരു ഇരുണ്ട വശമുണ്ട്. പുണർതത്തിന്റെ പ്രശ്നം അലസതയാണ്. കാര്യങ്ങൾ നാളത്തേക്ക് മാറ്റിവെക്കുന്ന സ്വഭാവം ഇവർക്കുണ്ട്. കൂടാതെ മറ്റുള്ളവരുടെ വാക്കുകളിൽ പെട്ടെന്ന് വീണുപോകാനും ഇവർക്ക് സാധ്യതയുണ്ട്. സ്വന്തം കഴിവിൽ ഇവർക്ക് പലപ്പോഴും സംശയം തോന്നാറുണ്ട്. ഇത് മാറ്റിയെടുക്കേണ്ട ഒന്നാണ്. പ്രപഞ്ചമാതാവായ അതിഥിയെ ആരാധിക്കുന്നത് തടസ്സങ്ങൾ മാറാൻ സഹായിക്കും. ശ്രീരാമനെയോ വിഷ്ണുവിനെയോ ആരാധിക്കുന്നത് ഐശ്വര്യം നൽകും. വ്യാഴാഴ്ചകളിൽ വിഷ്ണു സഹസ്രനാമം ജപിക്കുന്നത് ഉത്തമമാണ്. മഞ്ഞ നിറം ഇവർക്ക് ഭാഗ്യം നൽകുന്ന നിറമാണ്. മറ്റുള്ള നക്ഷത്രങ്ങളിൽ നിന്നും പുണർതത്തെ വ്യത്യസ്തമാക്കുന്നത് അവരുടെ മടങ്ങിവരവാണ്. തെറ്റു ചെയ്താൽ അത് സമ്മതിക്കാനും അത് തിരുത്താനും ഇവർക്ക് മടിയുണ്ടാകില്ല. ഒരു പൂമ്പാറ്റ പുഴുവിൽ നിന്ന് രൂപാന്തരം പ്രാപിക്കുന്നത് പോലെ ഇവർ ജീവിതത്തിന്റെ ഓരോ ഘട്ടത്തിലും പുതിയ പുതിയ മനുഷ്യരായി മാറിക്കൊണ്ടിരിക്കും. പുണർതം നക്ഷത്രം എന്നത് കേവലം ഒരു ജന്മനക്ഷത്രമല്ല, അതൊരു ജീവിത വീക്ഷണമാണ്. ഈ നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ലോകത്തിന് നൽകാനുള്ളത് സ്നേഹവും സമാധാനവുമാണ്. നിങ്ങളുടെ ജീവിതത്തിൽ വെല്ലുവിളികൾ ഉണ്ടാകുന്നത് നിങ്ങളെ തകർക്കാനല്ല, മറിച്ച് അമ്പുകൂട്ടിലിരിക്കുന്ന അമ്പിനെ പോലെ ലക്ഷ്യത്തിലേക്ക് കുതിച്ചുയരാൻ വേണ്ടിയാണ്. ഈ യാത്രയിൽ നിങ്ങൾ നേരിടുന്ന ഓരോ പരാജയവും ഒരു വിജയത്തിലേക്കുള്ള മടക്കയാത്രയുടെ തുടക്കം മാത്രമാണ്. അതാണ് പുണർതം നൽകുന്ന ഏറ്റവും വലിയ രഹസ്യം. പ്രപഞ്ചം നിങ്ങളെ എപ്പോഴും സംരക്ഷിക്കുന്നു എന്ന ബോധ്യം മാത്രം മതി ഈ നക്ഷത്രക്കാർക്ക് ലോകം കീഴടക്കാൻ.